തൊടുപുഴ ന്യൂമാൻ കോളേജ് കോമേഴ്സ് വിഭാഗം ഡയമണ്ട് ജൂബിലി ആഘോഷിച്ചു. ഗുരുവന്ദനം, Merit Day, Commerce Evening, Commerce Fest എന്നീ പരിപാടികൾ ഇതോടൊപ്പം സംഘടിപ്പിച്ചു. കോളേജ് മാനേജർ മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ ന്യൂമാൻ കോളേജ് കൊമേഴ്സ് വിഭാഗത്തിന്റെ ഡയമണ്ട് ജൂബിലി വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ആരംഭിച്ച ഡിപ്പാർട്ട്മെന്റിൽ എൺപതിൽ ബിരുദ കോഴ്സും തൊ- ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ബിരുദാനന്തര കോഴ്സും ആരംഭിച്ചു. ഇന്ന് വിവിധ പ്രൊഫഷണൽ ആൻഡ് ഓൺ കോഴ്സുകളുള്ള ഡിപ്പാർട്ട്മെന്റ് ഗവേഷണ വിഭാഗം ആരംഭിക്കാൻ തയ്യാറെടുക്കുകയാണ്. ആഘോഷങ്ങളുടെ ഭാഗമായി ജൂബിലി ബാച്ചിനെ ആദരിക്കുക, പൂർവ്വ വിദ്യാർത്ഥികൾക്കായുള്ള ഗുരുവന്ദനം, Merit Day, Commerce Evening, Commerce Fest എന്നിങ്ങനെ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. മെറിറ്റ് ഡേ ഉദ്ഘാടനം കോളേജ് മാനേജർ മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ നിർവഹിച്ചു.
Others, they need special training. They need a special type of eye-opening exercise for identifying the colors of success, the colors of enterprise, the colors of entrepreneurial activities. Some are innately capable and talented. Some need extra training, some need extra uh, effort, some need extra skill development and competency development programs to identify what is suitable for them and what is not suitable for them, and to identify what are the threats in the career and to identify uh, the steps that they will take when threats are being seen in the in, in, in their path.
Principal doctor Bijimol Thomas, department മേധാവി ക്യാപ്റ്റൻ പ്രജീഷ് സി മാത്യു, ഡോക്ടർ ദിവ്യ ജെയിംസ്, മുൻ അധ്യാപകരായ professor Jojo Joseph, professor Joy Joseph, professor K J Thresiamma, professor K M Thomas, professor K P Benny, jubilee batch പ്രതിനിധികളായ ബിനോയ് ജോർജ്, പ്രീതി പി ആർ എന്നിവർ സംസാരിച്ചു. M G university M com പരീക്ഷയിൽ ഒന്ന്, നാല്, ഒൻപത് റാങ്കുകൾ കരസ്ഥമാക്കിയ കാവ്യ സജി, ആര്യ ഉണ്ണി, അഞ്ജന ലാലു എന്നിവർക്കൊപ്പം കഴിഞ്ഞ സി എ പരീക്ഷയിൽ വിജയിച്ച ജിത്തു തങ്കച്ചൻ, ശ്രീജിത്ത് P V, C M A നേടിയ ഫർസാന ജബ്ബാർ, ആൻഡക് സൈമൺ, ആര്യ സജീവ്, ശ്രുതിമോൾ സന്തോഷ് എന്നിവരെയും കലാകായിക രംഗങ്ങളിൽ മികവ് തെളിയിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. നവീകരിച്ച കൊമേഴ്സ് ബ്ലോക്കിന്റെയും സ്മാർട്ട് ക്ലാസ് റൂമിന്റെയും കൂദാശകർമ്മം കോളേജ് ബർസാർ ഫാദർ ബെൻസൺ എൻ ആന്റണി നിർവഹിച്ചു. തുടർന്ന് ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളോടെ കോമേഴ്സ് ഈവനിങ്ങും അരങ്ങേറി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.